തെക്കേ ഏഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അയനം 2025 എന്ന പേരിൽ 69-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം സനിത റഹീം സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അവാർഡ് ജേതാവ് തസ്മിൻ ഷിഹാബ് മുഖ്യാതിഥിയായ ചടങ്ങിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ കഴിഞ്ഞ 7 പതിറ്റാണ്ടുകളായി അനേകം തലമുറകൾക്ക് അറിവിന്റെ വെളിച്ചം പകരുന്ന മാതൃകാ ഗ്രാമീണ വിദ്യാലയമാണ് ആലുവ വിദ്യാഭ്യാസ ജില്ലയിലെ സൗത്ത് വാഴക്കുളം തെക്കേ ഏഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. 500-ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിലെ പഠന പാഠ്യേതര സൗകര്യങ്ങളും സാധ്യതകളും വിശദീകരിച്ച പ്രിൻസിപ്പൽ രാജീവ് ആർ, പൗരബോധവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള തലമുറയെ വളർത്തിയെടുക്കുന്ന ഒരു മികച്ച സ്കൂളാണ് തെക്കേഴിപ്രം GHSS എന്ന് അഭിപ്രായപ്പെട്ടു.
നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ മികച്ച അക്കാഡമിക് നിലവാരം വെച്ച് പുലർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. കുട്ടികളുടെ പഠനപരമായ ആവശ്യങ്ങൾക്കായി മികച്ച ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി തുടങ്ങിയ ലാബുകളുടെ സൗകര്യം ഈ സ്കൂളിലുണ്ട്. കൂടാതെ കുട്ടികളുടെ പാഠ്യേതര പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരിയർ ഗൈഡൻസ്, സൗഹൃദ ക്ലബ്ബ്, അതേപോലെ നാഷണൽ സർവീസ് സ്കീം തുടങ്ങിയിട്ടുള്ള യൂണിറ്റുകൾ ഈ സ്കൂളിൽ സജീവമായി പ്രവർത്തിച്ചു വരുന്നു. ക്ലാസ് മുറികളിലിരുന്ന് പഠിക്കുന്നതിനോടൊപ്പം തന്നെ സാമൂഹ്യബോധവും പൗരബോധവുമൊക്കെ വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി നിരവധി പ്രോഗ്രാംസുകൾ കുട്ടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്കൂൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഔദ്യോഗികമായ ചടങ്ങുകൾക്ക് പുറമെ കുട്ടികൾ സംഘടിപ്പിക്കുന്ന നിരവധി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളും ഇതിന്റെ ഭാഗമായി നടത്തപ്പെടുന്നുണ്ട്. കൂടാതെ ഞങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട അധ്യാപകരായിട്ടുള്ള ഇബ്രാഹിം സാറും ഷൈനി പീറ്റർ ടീച്ചറും ഈ വർഷം ഈ സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്യുകയാണ്. അപ്പോൾ അവർക്ക് അർഹമായിട്ടുള്ള യാത്രയയപ്പ് ചടങ്ങ് കൂടി ഈ വാർഷികത്തിന്റെ ഭാഗമായി ഞങ്ങൾ നടത്തുന്നുണ്ട്. ഈ ചടങ്ങുകളെല്ലാം തന്നെ വളരെ മനോഹരമായി നടത്തപ്പെടും എന്നുള്ള വിശ്വാസത്തോടുകൂടി, പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും ഈ വാർഷികാഘോഷ ദിവസത്തിൽ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
വിഷരഹിത പച്ചക്കറി ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ ഉപയോഗ സംസ്കാരം സമൂഹത്തിൽ പടർത്തുവാൻ സ്കൂളിലെ ജൈവ പച്ചക്കറി കൃഷി പദ്ധതി സഹായമായിട്ടുണ്ടെന്നും അദ്ദേഹം മീഡിയ സിറ്റി I ന്യൂസിനോട് പറഞ്ഞു. ജനുവരി 30 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് സൗത്ത് ഏഴിപ്രം ഗവൺമെന്റ് HSSന്റെ 69-ാമത് വാർഷിക ദിനാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. അയനം 2025 എന്ന് നാമകരണം ചെയ്യപ്പെട്ട പരിപാടിയിലെ സാംസ്കാരിക സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ രാജീവ് ആർ ആമുഖ പ്രഭാഷണം നടത്തി. PTA president K P Vinod അധ്യക്ഷനായിരുന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം സനിത റഹീം ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൊക്കെ കാലോചിതമായ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണെങ്കിൽ കൂടിയും വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ തലമുറ കാലത്ത് പഠിക്കുന്ന കാലത്ത് ഏറ്റവും നിശബ്ദമായ ക്ലാസ് മുറികളാണ് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം എന്ന് കരുതിയിരുന്നിടത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ബഹളം ഉള്ള ക്ലാസ് റൂമുകളാണ് ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ വിദ്യാർത്ഥികളും അധ്യാപകരും തമ്മിലുള്ള ഇന്ററാക്ഷൻ കൂടുതൽ നടക്കുന്ന ക്ലാസ്സുകളാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇന്ന് നമ്മുടെയൊക്കെ കാഴ്ചപ്പാട്. അതുപോലെ തന്നെ പൊതുവിദ്യാലയങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാരും അതുപോലെ എറണാകുളം ജില്ലാ പഞ്ചായത്തുമൊക്കെ ബഹുവിധത്തിലുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും നമ്മുടെ സ്കൂൾ നമ്മുടെ തീർത്തും നമ്മുടെ ഗ്രാമപ്രദേശത്ത്, പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ മൂന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഉണ്ടെങ്കിൽ കൂടിയും ഏറ്റവും നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ഏറ്റവും അറ്റത്ത് തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് സൗത്ത് ഏഴിപ്രം ഹയർ സെക്കൻഡറി സ്കൂൾ.
2024-ലെ സംസ്ഥാന സർക്കാരിന്റെ മികച്ച അധ്യാപക അവാർഡ് ജേതാവും പ്രശസ്ത എഴുത്തുകാരിയുമായ തസ്മിൻ ഷിഹാബ് വിശിഷ്ടാതിഥിയായിരുന്നു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് വാസന ബാബു സമാദരണം നടത്തി. വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെജീന ഹൈദ്രോസ് ഉപഹാര സമർപ്പണവും ജില്ലാ പഞ്ചായത്ത് അംഗം പി എം നാസർ പുരസ്കാര വിതരണവും നിർവഹിച്ചു. വിവിധ വിഭാഗങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ മൊമന്റോകൾ ഏറ്റുവാങ്ങി. ദീർഘകാലത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ വി എ ഇബ്രാഹിം, ഷൈനി പീറ്റർ എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. വിരമിക്കുന്ന അധ്യാപകർ ആദരവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് മറുമൊഴി പറഞ്ഞു. തെക്കേഴിപ്രം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരായ വിപിൻ R, Sajeena C P, OSA president Abdul Khader U A, secretary P M Baby, school leader Ahmed Farhan K M, staff secretary Reenu John തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനാനന്തരം സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികളുടെ കലാവിരുന്നും അരങ്ങേറി.
તારી કમરિયા, કમરિયા, તારી કમરિયા. હેતલપુરમાં પાવો વાગ્યો ને મારો સૂતો સુનીડો જાગ્યો, જવાન લાલ ભમરિયા રે, લાલ ભમરિયા, ભમરિયા રે, લાલ ભમરિયા.
News desk, Perumbavoor.